ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് Ramadan special nombu kanjiയാണ് തയ്യാറാക്കുന്നത്. പള്ളിയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കഴിച്ചിട്ടില്ലാത്തവർ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. ഞാനിവിടെ കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു എട്ട് പേർക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾ ആളുകളുടെ എണ്ണം അനുസരിച്ച് എടുക്കുന്ന സാധനങ്ങളുടെ എണ്ണം കൂടി മാറ്റം വരുത്തേണ്ടതാണ്. ഒരു നാല് പേർക്കൊക്കെ വേണ്ടിയിട്ടാണ് കഞ്ഞി വെക്കുന്നതെങ്കിൽ ഒരു നാഴി പച്ചരിയുടെ ആവശ്യമേ ഉള്ളൂ. പച്ചരിക്ക് പകരം നമുക്ക് പൊടിയരി എടുക്കാവുന്നതാണ്. പച്ചരിയൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. പിന്നെ കഞ്ഞിയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് നാല് വലിയ പച്ചമുളകും രണ്ട് കഷ്ണം ചുക്ക്, പട്ട, കറിവേപ്പില, ഒരു വലിയ ടേബിൾ സ്പൂൺ ഉലുവ, ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു വലിയ വെളുത്തുള്ളി, പിന്നെ രണ്ട് വലിയ തക്കാളിയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില എടുക്കുക. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മല്ലിയിലയ്ക്ക് പകരം ഈ ഒരു ഇല എടുത്തിരിക്കുന്നത്. ഇതിനിവിടെ രമ്പയില എന്നാണ് പറയുന്നത്. നമ്മുടെ ബിരിയാണിക്കൊക്കെ ഒരു ഫ്ലേവറിന് ചേർക്കുന്ന ഒരു സൈസ് ഇലയാണിത്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇത്രയും വേ ഇത്രയാണ് നമുക്ക് കഞ്ഞിക്ക് ആവശ്യമായിട്ട് വരുന്നത്. എടുക്കുന്ന അരിയുടെ അളവിനനുസരിച്ച് നമ്മളെടുക്കുന്ന സാധനങ്ങളിലും വ്യത്യാസം വരുത്തുക. ചുക്കും കുരുമുളകും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. കഞ്ഞി നമുക്ക് കുക്കറിലും അല്ലാതെയും വേവിക്കാം. ഞാനിവിടെ കലത്തിലാണ് വേവിക്കുന്നത്. കലത്തിൽ വേവിക്കാൻ സമയമില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. കലത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന പച്ചരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത സാധനങ്ങളിൽ നിന്ന് തക്കാളിയും കറിവേപ്പിലയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒഴിച്ച് ബാക്കിയെല്ലാം ആ കലത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എടുത്തു വെച്ചിരിക്കുന്ന രമ്പയില അരിഞ്ഞ് ചേർക്കുന്നതിനേക്കാട്ടി ഇതുപോലെ കെട്ടിയിടുമ്പോഴാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കറക്റ്റായിട്ട് കഞ്ഞിയിലൊക്കെ കിട്ടുക. അപ്പോൾ രമ്പയിലാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലൊന്ന് കെട്ടിയിടാൻ കൂടെ ശ്രദ്ധിക്കണേ. അത് അടുപ്പിലേക്ക് ഒരു മുപ്പത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കുക. ഇതവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ തിരിങ്ങിയതെടുത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. കഞ്ഞി ഒന്ന് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. നല്ല വെന്തുടഞ്ഞ് വരുമ്പോഴാണ് കഞ്ഞിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കഞ്ഞി ഒരിക്കലെങ്കിലും കുടിച്ചവർ സ്ഥിരം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും നമ്മുടെ നോമ്പ് സമയത്ത്. പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ നോമ്പ് പിടിക്കുന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറ്റി ഈ ഒരു കഞ്ഞി തന്നെ ധാരാളമാണ്. ഉലുവ ചേർക്കുന്നത് കൊണ്ട് കയ്പറിയില്ല എന്നാരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഉലുവ ചേർത്തതിൻ്റെ രുചി പോലും നമുക്ക് കഞ്ഞിയിൽ അറിയാൻ പറ്റില്ല. കഞ്ഞി അവിടെ നിന്ന് വേവുന്ന സമയത്തേക്ക് വേറൊരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളി ആ നെയ്യിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല വെന്തുടഞ്ഞ് വരുന്ന പരുവം വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ കറിവേപ്പില കൂടെ ചേർത്ത് നമ്മുടെ കഞ്ഞിയിലേക്ക് ഒഴിക്കുക.
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഈ ഒരു കഞ്ഞിയോടൊപ്പം ആവട്ടെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോയ്ക്കായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത്. ടാറ്റാ.